ഹായ്, ഹലോ, നമസ്കാരം. അപ്പം എൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇതാ രാവിലത്തെ തിരക്കുകളിലേക്കൊക്കെ കിടന്നിട്ടുണ്ട് കേട്ടോ. പൊന്നിന് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ബീട്രൂട്ട് ഉപ്പേരി കൊടുത്തേക്കാന്നാണ് കേട്ടോ വിചാരിക്കണേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ബീട്രൂട്ട് ആദ്യം ഒന്ന് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതൊന്ന് എന്താ തൊലിയൊക്കെ കളഞ്ഞെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ചായ വയ്ക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ദോശയാണ് ഉണ്ടാക്കണേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മാവ് ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് വെച്ചിട്ടേ ഉള്ളൂ കേട്ടോ. അപ്പോൾ കുറച്ച് നേരം അതൊന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ അപ്പത്തേനും പിന്നെ ചോറൊക്കെ വെക്കാനുള്ള തീയൊക്കെ കത്തിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് തിളച്ചിട്ടുണ്ട്. ആ ഒരു ചെമ്പിൽ ഫുള്ളായിട്ട് വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം അത് തിളച്ചിട്ട് അതിൽ നിന്ന് തിളച്ചപ്പോൾ വെള്ളം തിളച്ചപ്പോൾ കുറച്ച് ഞാൻ പൊന്നൂനും അനുവിനും കൂടെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഉള്ള വെള്ളം മാറ്റി വയ്ക്കുകയാണ് കേട്ടോ. അല്ലെങ്കിൽ ഞാൻ തലേദിവസം വെള്ളം ചൂടാക്കി വെക്കലുണ്ട് കേട്ടോ. അപ്പം ഇതിപ്പോൾ തലേദിവസം എന്താ വെള്ളം ചൂടാക്കി വെച്ചിട്ടില്ല. അപ്പോൾ രാവിലെ ഇങ്ങനെ എന്താ ഈ വെള്ളം തിളച്ചപ്പോൾ അതിൽ നിന്ന് മാറ്റി വെച്ചു. പിന്നെ അത് അവർ പോകാനാകുമ്പത്തിനും ചൂടാറി കിട്ടുമല്ലോ. എന്നിട്ട് പിന്നെ വേഗം അരി ഇട്ട് കൊടുത്തു കേട്ടോ. എന്നിട്ട് പിന്നെ ഇതാ ഞാൻ ബീട്രൂട്ടൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കുകയാണ്. അപ്പം ഞാനത് ഇങ്ങനെ കത്തി കൊണ്ട് നമ്മൾ കേബേജൊക്കെ കൊത്തി അരിയില്ല, അതേപോലെ അരിഞ്ഞ് കൊടുക്കാൻ കേട്ടോ. ഗ്രേറ്ററിൽ ഇട്ടിട്ട് ഒന്ന് അരിഞ്ഞിട്ടില്ല. പിന്നെ അത് ഉപ്പേരി വെച്ചെടുക്കാൻ വേണ്ടിയിട്ടുള്ള ചെറുള്ളിയും വറ്റൽമുളകും ഒക്കെ ഒന്ന് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ പിന്നെ ഇതാ അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉപ്പേരി ആദ്യം വെച്ചെടുക്കുകയാണ്. അപ്പം ഞാൻ ദോശയ്ക്ക് തലേ ദിവസം അരച്ചിട്ടുള്ള മാവല്ല കേട്ടോ, അതിൻ്റെ തലേന്ന് അരച്ച് വെച്ചതായിരുന്നു. അപ്പോൾ രണ്ട് ദിവസത്തിനായിട്ട് അങ്ങനെ ഞാൻ എടുക്കാറാണുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഫ്രിഡ്ജിൽ വെച്ചപ്പോൾ പിന്നെ അതൊന്ന് രാവിലെ എടുത്ത് വെച്ചിട്ട് അപ്പോൾ ഞാൻ അടുക്കളയ്ക്ക് വന്നപ്പോഴാണ് എടുത്ത് വെച്ചത്. അപ്പോൾ പിന്നെ കുറച്ച് നേരം ഒന്ന് തണുപ്പ് വിടാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചതാണ്. അപ്പത്തിനൊന്ന് ആദ്യം ഉപ്പേരി വെച്ചെടുക്കാമെന്ന് കരുതി. ആദ്യമൊക്കെ പൊന്നു ബീട്രൂട്ട് ഉപ്പേരി മാത്രമായിട്ടായിരുന്നു കേട്ടോ സ്കൂളിലേക്കൊക്കെ കൊണ്ടുപോവുകയാണെങ്കിൽ കൊണ്ടുപോകാറുണ്ടായിരുന്നത്. ഇപ്പം പിന്നെ അവന് രാവിലെ എന്ത് ഉപ്പേരി ഉണ്ടാക്കിയാലും അവൻ കൊണ്ടുപോകാറുണ്ട് കേട്ടോ. അതൊരു സമാധാനമുണ്ട്. അല്ലെങ്കിൽ അവന് എന്താ കിഴങ്ങ് വറുത്തതോ അല്ലെങ്കിൽ കോഴിമുട്ട പൊരിച്ചതോ അങ്ങനെ അതൊക്കെ മാത്രമേ ഉള്ളൂ കേട്ടോ കൊണ്ടുപോകാറുണ്ടായിരുന്നേ. പിന്നെ എല്ലാം കൊടുത്തയച്ചാൽ കഴിക്കും കേട്ടോ. പിന്നെ അനുമോള് സ്കൂളിൽ നിന്നാണ് വാങ്ങാറുള്ളത്. പിന്നെ അവൾ വീട്ടിൽ നിന്ന് ഇങ്ങനെ ഉപ്പേരികളോ എന്തെങ്കിലും കൊടുത്തയച്ചാൽ അവൾ കഴിക്കില്ല കേട്ടോ. പ്രത്യേകിച്ച് വല്ല കോഴിമുട്ടയോ അല്ലെങ്കിൽ കിഴങ്ങ് വറുക്കുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്താലുള്ളൂ അത് കൊണ്ടുപോവുക കേട്ടോ. അങ്ങനെ എന്തെങ്കിലും ചെയ്ത് കൊടുത്താലുള്ളൂ അത് കൊണ്ടുപോവുക. അല്ലെങ്കിൽ ഉപ്പേരികളായിട്ടൊന്നും അവൾ കൊണ്ടുപോവില്ല.
പിന്നെ ഉപ്പേരി എന്തായാലും അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതങ്ങനെ വേ വെന്ത് കൊണ്ടിരിക്കുന്നുണ്ട്. ദോശ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള മാവ് തണുപ്പൊക്കെ അത്യാവശ്യം വിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി അത് ഉണ്ടാക്കിയെടുക്കണം. പിന്നെ ദോശയ്ക്ക് ഞാൻ ചിക്കൻ കറിയാണ് കേട്ടോ. ചിക്കൻ കറിയല്ല, തലേ ദിവസത്തെ ചിക്കൻ കുറച്ച് ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് ചൂടാക്കി എടുക്കാമെന്ന് കരുതിയിട്ടോ. അപ്പോൾ അത് ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് പുറത്തേക്ക് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു തണുപ്പ് വിടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിലേക്ക് എണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് കുറച്ച് തേങ്ങാക്കൊത്തൊക്കെ ഇട്ടിട്ട് അതൊന്ന് ചൂടാക്കി എടുക്കാമെന്ന് കരുതി. അങ്ങനെ ഉപ്പേരി ഇതവിടെ ആയിട്ടുണ്ട്. പിന്നെ ഇനി എന്താ നേരെ ചിക്കൻ വറ എന്താ ചൂടാക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ തേങ്ങാക്കൊത്തും പിന്നെ അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും ഇട്ട് കൊടുത്തിട്ട് ചിക്കനൊന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ആ തേങ്ങ പൊളിച്ചപ്പോൾ അതിൽ പൊങ്ങുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് എന്താ പുറത്ത് തന്നെ ചെറിയൊരു മുള ഞാൻ കണ്ടിരുന്നു തേങ്ങ തേങ്ങ പൊളിക്കാൻ എടുക്കുമ്പോൾ കേട്ടോ. അപ്പോൾ അതിൽ ചെറിയൊരു പൊങ്ങുണ്ടായിരുന്നു. അത് ഞാൻ കുട്ടികൾക്ക് കൊടുത്തു. നല്ലതത്രേ കേട്ടോ, തേങ്ങയുടെ ഈ പൊങ്ങ് കഴിക്കുന്നത് നല്ലതത്രേ. എനിക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പക്ഷെ അതിൽ ചെറിയൊരു ചെറിയൊരു ഭാഗം മാത്രമേ ഉള്ളൂ ഉണ്ടാകുന്നത്, വലുതായിട്ടുണ്ടാകുന്നില്ല കേട്ടോ. അങ്ങനെ അത് അവർക്ക് ഞാൻ കഴിക്കാൻ വേണ്ടിയിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് കൊടുത്തു. പിന്നെ ഇതാ ചിക്കൻ ഒന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ദോശയ്ക്ക് ഇന്ന് ഇതാണ് കേട്ടോ, ഈ ചിക്കൻ മാത്രമേ ഉള്ളൂ, വേറെ കറിയൊന്നും വെക്കണില്ല. പിന്നെ ഇതാ ദോശ ഞാൻ ചുട്ടെടുത്തിട്ടുണ്ട്. കുട്ടി കുട്ടി ദോശകളാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കണേ. അതിൽ കുറച്ച് മാവന്നെ ഉള്ളൂ ഉള്ളത്. അപ്പോൾ ഞാൻ ഇനി ദോശ ചുടാനാണ് ബാക്കിയുള്ളത്, അതും കൂടെ എന്താ ചുട്ടെടുക്കുന്നുണ്ട്. അങ്ങനെ ദോശ ചുട്ടെടുക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പത്തേനും പിന്നെ ചോറ് ആയിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം വേവൊക്കെ ഉള്ള ഒരു അരി തന്നെയാണ്, റേഷൻ കടയത്തല്ല. അപ്പോൾ അത് ആയിട്ടുണ്ട്. അതൊന്ന് ഊറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് നിൽക്കുന്നുണ്ട്. പിന്നെ എന്താ പൊന്നൂനും അനൂനും കൂടെ ഓംലെറ്റും കൂടെ കൊടുത്തേക്കുന്നുണ്ട് കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ട് മുട്ടയൊക്കെ ഒന്ന് ചെറുള്ളി ഉപ്പൊക്കെ ഇട്ടിട്ട് ഒന്ന് ഇളക്കിയിട്ട് പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടില്ല കേട്ടോ. അപ്പം അത് എരിവുണ്ടെങ്കിൽ പിന്നെ അനുമോൾക്ക് അനുമോൾ കഴിക്കില്ല. അപ്പോൾ അത് കാരണം ഞാനതിൽ ഇട്ട് കൊടുത്തിട്ടില്ല. അങ്ങനെ അതുണ്ടാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ കുട്ടികൾ കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട്. പിന്നെ അവർക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അവർക്ക് സ്കൂൾ കൊണ്ടുപോകേണ്ട വെള്ളമാക്കണം, പിന്നെ ചോറൊക്കെ ആക്കണം. അപ്പോൾ അതൊക്കെ ആക്കാൻ വേണ്ടിയിട്ട് നിന്നിട്ടുണ്ട്. അപ്പോൾ അവർ കൊണ്ടാക്കാൻ വേണ്ടിയിട്ട് ഏട്ടൻ വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഏട്ടനും ചായയൊക്കെ കുടിച്ചിട്ടുണ്ട്. അങ്ങനെ അവർക്കുള്ളത് ആക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ അവരെ എന്താ അവരെ പുറപ്പെടുവിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അനുവിനെയൊക്കെ പുറപ്പെടുവിക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഇതാ അവർ എന്താ അവരെ ഏട്ടൻ കൊണ്ടാക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ട് കേട്ടോ.
അങ്ങനെ അവർ പറഞ്ഞേക്കലൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ചായയൊക്കെ കുടിച്ചിട്ടുണ്ട്. പിന്നെ മുറ്റം അടിച്ചു വാരി കഴിഞ്ഞു കേട്ടോ. ഞാൻ മുറ്റം ആദ്യം അടിച്ചു വാരി, പിന്നെ അകം അടിച്ചു വാരി തുടയ്ക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അനുമോളുടെ മുടിയിൽ ഇടുന്ന ക്ലിപ്പുകളും ബണ്ണുകളൊക്കെ ഇതാ ഞാൻ ഒരു ബോക്സിക്ക് ആക്കി എടുത്ത് വെക്കുന്നുണ്ട്. അപ്പോൾ അവൾ സ്കൂള് ഇല്ലാത്ത സമയങ്ങളിലും അവളുടെ കളി ഇതാ ഇതൊക്കെ വെച്ചിട്ടാണ് കേട്ടോ. അവളുടെ മുടി ക്ലിപ്പ് മുടിയിലിടുന്ന ക്ലിപ്പുകളും കാര്യങ്ങളൊക്കെ എടുത്തിട്ടാണ് അവളുടെ കളി. അപ്പം ഞാനത് അടിച്ചു വാരുമ്പോഴും അപ്പോൾ ഓരോരോ സമയത്ത് കിട്ടുന്നതൊക്കെ എടുത്ത് ഞാൻ ആ ഫ്രിഡ്ജിൻ്റെ മേലെ വെച്ചിട്ടുണ്ടായിരുന്നു. അതങ്ങനെ ഒരു ബോക്സിലാക്കി ഞാൻ അവിടെ മാറ്റി എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ എന്താ അകൊക്കെ ഒന്ന് അടിച്ചു വാരി വന്നിട്ടുണ്ട്. തുടയ്ക്കാൻ വെള്ളമൊക്കെ എടുത്ത് തുറന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ അകം അടിച്ചു വാരി തുടച്ചിട്ടിട്ടുണ്ട്. പിന്നെ ഇത് അടുക്കളയ്ക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കിച്ചൻ്റെ കൗണ്ടർ ടോപ്പൊക്കെ ഞാൻ ആദ്യം വൃത്തിയാക്കി ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ അവിടെയും കൂടെ ഒന്ന് അടിച്ചു വാരി തുടച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് കുളിക്കാൻ വേണ്ടിയിട്ട് നിൽക്കണം, അലക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ട് നിൽക്കണം. അപ്പോൾ ചോറൊക്കെ ആയി കഴിഞ്ഞിട്ട് ഞാനങ്ങനെ വെള്ളം വച്ചിട്ടുള്ളതാണ് കേട്ടോ, കുടിക്കാനുള്ള വെള്ളം എന്താ വെച്ചിട്ടുള്ളതാണ്. പിന്നെ കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് ഇനിയിപ്പോൾ കറി വെക്കാൻ വേണ്ടിയിട്ടുണ്ട്. അപ്പം ഞാൻ മോര് കാച്ചാന്ന് കരുതി കേട്ടോ, തേങ്ങ അരച്ചിട്ടുള്ള മോര് കാച്ചാന്ന് കരുതി. അപ്പം അതിന് വേണ്ടിയിട്ട് ഇതാ എന്താ തേങ്ങയൊക്കെ ഞാൻ ആദ്യം ചിരവി അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ എണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് കടുകും ഉലുവയൊക്കെ പൊട്ടിച്ചെടുത്തിട്ട് കുറച്ച് ചെറിയുള്ളിയും കുറച്ച് വെളുത്തുള്ളിയും പിന്നെ വറ്റൽമുളകും കറിവേപ്പിലയും ഒക്കെ ഇട്ടിട്ട് ഒന്ന് വഴറ്റിയെടുത്തിട്ട് പിന്നെ അതിലേക്ക് മഞ്ഞൾപ്പൊടിയും എന്താ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കായത്തിൻ്റെ പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ഇതാ അരച്ച് വെച്ചിട്ടുള്ള തേങ്ങ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഗ്യാസ് ഒന്ന് സിമ്മാക്കിയിട്ട് അരച്ച് വെച്ചിട്ടുള്ള തേങ്ങയ്ക്കൊന്ന് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിക്ക് പച്ചമുളകും തേങ്ങ അരപ്പിക്ക് പച്ചമുളകും പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ പാകത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ പിന്നെ ഇനി തൈരാണ് ചേർത്ത് കൊടുക്കാനുള്ളത്. അപ്പോൾ അതൊന്ന് മിക്സിയുടെ ജാറിലിട്ടിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ അതും കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊഴിച്ച് കൊടുക്കുമ്പോൾ ഗ്യാസ് ഓഫ് ചെയ്തിട്ടാണ് പിന്നെ അത് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. അങ്ങനെ കറി എന്തായാലും റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു മഞ്ഞപ്പൊടിക്ക് നല്ല കളറുണ്ട്. അപ്പോൾ അത് വീട്ടിൽ നിന്ന് അവിടെ മഞ്ഞൾ പറിച്ചിട്ട് അവിടെ ഉണക്കിയിട്ട് നമ്മൾ കൊണ്ടുപോയി പൊടിച്ച് കൊടുത്തിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ നല്ല കളറുള്ള ഒറിജിനൽ മഞ്ഞപ്പൊടിയാണ് കേട്ടോ. അപ്പോൾ കുറച്ചിട്ട് കൊടുത്താലും നല്ല കളറുണ്ടാവും കേട്ടോ. അങ്ങനെ കറി എന്തായാലും ആയിട്ടുണ്ട്. പിന്നെ കുറച്ച് പപ്പടം കൂടെ ഉണ്ടായിരുന്നു കേട്ടോ കാച്ചിയെടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ പപ്പടം കാച്ചിയെടുക്കലും കൂടെ കഴിഞ്ഞിട്ട് പിന്നെ ചോറുണ്ണാൻ വേണ്ടിയിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഏട്ടൻ ഉച്ചയ്ക്ക് കഴിക്കാൻ വേണ്ടിയിട്ടൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ.
പപ്പടം കുറച്ചേ ഉള്ളൂ ഉണ്ടായിരുന്നേ. അപ്പം ഞാൻ പിന്നെ ഇങ്ങനെ നടു മുറിച്ചിട്ട് അങ്ങനെ കാച്ചിയെടുക്കാണ് കേട്ടോ ചെയ്തത്. അങ്ങനെ ഇതാ ചോറുണ്ണാൻ വേണ്ടിയിട്ട് നിന്നിട്ടുണ്ട്. പിന്നെ ഇതെന്ന് പറയണത് എന്താ ഏട്ടൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടുള്ളതാണ് കേട്ടോ. ചിക്കൻ കറിയും ചക്ക കൂട്ടാനും ഏട്ടത്തിയമ്മ കൊണ്ടുവന്നതാണ്. അപ്പോൾ അതും കൂടെ ഉണ്ട് കഴിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഉച്ചയ്ക്ക് ചോറൊക്കെ കഴിച്ചിട്ടുണ്ട്. പിന്നെ വൈകുന്നേരം കുട്ടികൾക്ക് കുട്ടികൾ വരുന്ന സമയത്ത് അവർക്ക് പഴം ഉണ്ടാകുന്നത് പുഴുങ്ങി വെക്കുന്നുണ്ട്. പിന്നെ ചായ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അവർ വരേണ്ട ടൈമൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ ചായ ആയപ്പോൾ ഞാൻ കുറച്ച് ചായ എടുത്ത് കുടിച്ചിട്ടുണ്ട്. എനിക്ക് ചൂട് ഉള്ള ചായ കുടിക്കുന്നതാണ് കേട്ടോ ഇഷ്ടം. തണുത്ത് കഴിഞ്ഞാൽ പിന്നെ അത് കുടിക്കുന്നത് ഇഷ്ടമല്ല. ഒന്ന് ചൂടാക്കും. അപ്പോൾ ചായ ആയ ടൈമിൽ തന്നെ ഞാനത് എടുത്ത് കുറച്ച് ചായ കുടിച്ചിട്ടുണ്ട്. പിന്നെ ചക്ക അത് വീട്ടിൽ നിന്ന് വീട്ടിലുള്ളതാണ് കേട്ടോ, വീട്ടിൽ നിന്ന് ഇട്ടിട്ടുള്ളതാണ്. അങ്ങനെ ഇതാ അതൊക്കെ കഴിഞ്ഞ് കുട്ടികൾ വന്നു കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നല്ല മഴ ഉണ്ടായിരുന്നു. കുറച്ച് സമയം നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മുടെ പൂച്ചക്കുട്ടൻ ഇതാ പുറത്ത് തിണ്ടത്ത് ഇങ്ങനെ കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞങ്ങളും തിണ്ടത്ത് കുറച്ച് നേരമൊക്കെ ഇങ്ങനെ ഇരുന്നു. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ എന്തായാലും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ആരും മറക്കരുത്. അപ്പോൾ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ ഇനി മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് കാണാം. Thank.